അടുത്തായി രണ്ട് വാക്ക് നമ്മുടെ ഷിബിയാട്ടിയും കൂടെ വിളിക്കുന്നുണ്ട്. ഷിബിയേട്ടാ.
ആശിഷ് ഇന്ന് ഓൾ ഇന്ത്യ ടൂറിന് വേണ്ടി ഓൾ ഇന്ത്യ സൈക്കിൾ കംപ്ലീറ്റ് ആയി വ്ളോഗും ചെയ്യുന്നതാണ്. എല്ലാവർക്കും അത് അറിയുന്ന കാര്യങ്ങളുമാണ്. നല്ലൊരു പ്രയത്നമാണ്, നല്ല പണിയുണ്ട്. അത് ഫുള്ളായിട്ട് മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഓറയിൽ സെലക്ട് ചെയ്ത സ്റ്റാർട്ടിങ്ങിന് ആശിഷിനോട് നമ്മൾ thanks പറയുന്നു. അതുപോലെ സുഖമായിട്ട് പോയിട്ട് വരാൻ വേണ്ടി എല്ലാ ആശംസകളും ഓറയുടെ പേരിലും നമ്മളെല്ലാവരുടെ പേരിലും
ഗൈസ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, നോക്കൂ, നമ്മുടെ യാത്ര ആരംഭിക്കുന്ന ദിവസം കേട്ടോ. അതായത് ഇന്നാണ് ഫ്ലാഗ് ഓഫ് വരുന്നത്. നമ്മളെ പയ്യന്നൂർ ഭാഗത്ത് നിന്നാട്ടോ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് 10 മണിക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ഉണ്ട്. നമ്മൾക്ക് സൈക്കിളിൽ ഒരു എത്ര മണിക്കൂറുണ്ട് തുടാ? മണിക്കൂറൊന്നും വേണ്ടല്ലോ, പെട്ടെന്ന് എത്തൂട്ടോ. നല്ല റോഡാണ്, ഫുള്ള് റോഡ് പണിയുമാണ്. അതെ ഗൈസ് നോക്കൂ, അപ്പോൾ റാമ അവിടെ ഉണ്ട്, അമ്മ ഇവിടുന്ന് ആ മാരക പണിയാട്ടോ. അതായത് നമ്മളെ ബാഗ് വൃത്തിയാക്കാണ്. ഈ ബാഗ് ഉണ്ടല്ലോ, അതായത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഓൾ Kerala പോകുമ്പോൾ എടുത്ത ബാഗായിരുന്നു. പിന്നെ ലഗേജും കാര്യങ്ങളൊക്കെ കുറവാട്ടോ. അതായത് ഡ്രസ്സും പിന്നെ അതുപോലെ തന്നെ പാൻറ്റും മാത്രമേ എടുത്തിട്ടുള്ളൂ. 4 ജോഡി ഡ്രസ്സും പാൻറ്റും, പിന്നെ കോട്ട്, റെയിൻ കോട്ട്, പിന്നെ പുതപ്പ്, സ്ലീപ്പിംഗ് ബാഗ് തന്നെ ആട്ടോ. ബാഗ് അങ്ങനെ പൊന്തി നിൽക്കാൻ കാരണം വേറെ കനപ്പിലായിട്ട് ഒന്നും എടുത്തിട്ടില്ല. എല്ലാം നമുക്ക് സെറ്റാക്കണം. പിന്നെ നോക്കൂ, നമ്മുടെ ഓൾ Kerala ൻ്റെ ബോർഡ് കണ്ടോ, ഇതിൽ സേവ് നാച്ചുറൽ സേവ് എ ലൈഫ് എന്നൊരു സന്ദേശമായിട്ടാണ് നമ്മുടെ യാത്ര. ഒരു ബോർഡും കൂടി ഉണ്ട്, അത് നമുക്കൊന്ന് സൈക്കിളിന്റെ ബാക്കിൽ വെക്കണം കേട്ടോ. അത് നമുക്ക് ലഗേജൊക്കെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞിട്ട് ബാക്കിൽ കെട്ടി വെക്കേണ്ട ഒരു പരിപാടിയിലാണ്. കഴിഞ്ഞ പ്രാവശ്യം ഓൾ Kerala പോയി വീട്ടിൽ വന്നതിന് ശേഷം ആ ബാഗ് ഞാൻ തൊട്ടിട്ടില്ല, അല്ല അമ്മേ? അതാണ് പറ്റിപ്പോയത്. ഞാനും തൊട്ടിട്ടില്ല, അമ്മയും തൊട്ടിട്ടില്ല. ബാഗ് അങ്ങനെ തന്നെ എടുത്തിട്ട് സെൽഫിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ എനിക്ക്? എനിക്ക് ബാഗ് ഓർമ്മയുണ്ടോ? അന്ന് ഓൾ Kerala പോകുമ്പോൾ റാമും കൂടി ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കൂടെ. ഞാനും റാമുമായിരുന്നു പോയത്. ഇവൻ്റെ ചെറുപ്പകാലത്താണ് പോയത്. ചെറുപ്പകാലം എന്ന് പറയാൻ പറ്റില്ല, ആകെ അത്രേ ആയിട്ടില്ല, അത്ര 2 മാസമായിട്ടില്ല പോയി വന്നിട്ടല്ലേ. അപ്പൊ എന്നാ ഞാൻ പോവാണ്. ആ നല്ല മിസ്സാവൂട്ടോ സത്യം പറഞ്ഞാല്. എന്താമ്മേ?
വിഷ്ണുവിനോട് നായികേറ്റ ഇളകിയ ഒന്ന് വരണം.
ആ ഇവനെല്ലാവർക്കും പേടിയാട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, അതായത് അല്ലേ, ആള് കുറച്ചൊരു സീനാ.
എന്നാലും സഹായിക്കാൻ
എല്ലാരും ഉണ്ടാവും. ഞാൻ പോക്കായി, നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? പോയിട്ട് വരൂ. എന്നോട് ചോദിക്കുന്ന എവിടെയാണ് നീ എന്നെ കൂട്ടാണ്ട് പോകുന്നത്, എന്റെ കൂടെ ഒന്നും അവിടെ കാണുന്നില്ലല്ലോ. ആ ബാഗ് എടുത്ത് ഇറങ്ങുമ്പോഴേ ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
ഇല്ല.
ഓൻ കയ്യിൽ പിടിക്കുന്ന.
അപ്പൊ അമ്മ ഇവിടെ ഉണ്ട്, അമ്മമ്മ ഇവിടെ ഉണ്ട്, പിന്നെ നമ്മുടെ എൻ്റെ ചെങ്ങായി കേട്ടോ. അതായത് കഴിഞ്ഞ നമ്മുടെ Kerala ടു കാശ്മീർ യാത്ര നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എത്താൻ പറ്റിച്ചില്ല അല്ലേ വിഷ്ണു? നമ്മള് പാളിപ്പോയിട്ടോ. അതായത് അപ്പോ നമ്മള് ഡൽഹി വരെ എത്തി അല്ലേ? പക്ഷെ നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകാൻ പറ്റിച്ചില്ല. അപ്പോഴേക്ക് ലഡാക്കിലേക്കല്ലേ ക്ലോസ് ആയി അല്ലേ? നമ്മളോട് ആർമിക്കാരൊക്കെ തിരിച്ച് വിട്ടതാട്ടോ. അപ്പോ അങ്ങനെ പോകാൻ പറ്റിച്ചില്ല. അതിനുശേഷം ഓൾ ഇന്ത്യ ഇതാവുമ്പോ നമുക്ക് എവിടെ വേണമെങ്കിലും പോവാ അല്ല വിഷ്ണു?
ഫുള്ള്
ഫുള്ള് പോവാ. പ്രത്യേകിച്ച് നമുക്ക് കറക്റ്റ് പ്ലേസ് ടാർഗറ്റ് ഒന്നുമില്ല.
സീനാ
നമുക്ക് ഇന്ത്യ കംപ്ലീറ്റ് ഒന്ന് ചുറ്റിക്കറങ്ങാം, അത്ര തന്നെ.
ടാക്സില്ല, ഒന്നുമില്ല, പെർമിറ്റിൻ്റെ
ടാക്സി ഇല്ല, ഒന്നുമില്ല, ടോളും കൊടുക്കണ്ട, ഫുൾ മാൻ പവറിൽ വണ്ടി ഓടിക്കോളൂ. കുറച്ച് സ്റ്റാമിന മതി. അത് 10 ദിവസം കഴിയുമ്പോൾ കാലിന് കിട്ടും കേട്ടോ. ആദ്യത്തെ ഒരു 10 ദിവസം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും അല്ല അമ്മേ? അപ്പോൾ അമ്മക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ.
നോക്കിട്ടല്ലേ പോണേ.
അതായത് നോക്കൂ, അപ്പോ നിങ്ങൾ അതിന് കരയുന്നേ? അമ്മ കരയാട്ടോ. അമ്മേനെ നമുക്കൊന്ന് സമാധാനിപ്പിക്കണം കേട്ടോ. എല്ലാരും ഭയങ്കര സങ്കടത്തിലാണ്. അതിങ്ങനെ തന്നെ കേട്ടോ, എല്ലാ യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെയാണ്. അമ്മമാർക്ക് ഒരു വിഷമം ഉണ്ടാവും കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ പോകും, നമ്മള് ഒന്ന് സമാധാനിപ്പിച്ചാൽ മതി. പക്ഷെ ഇവനെ എനിക്ക് എങ്ങനെ സമാധാനിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാത്തത്. അയ്യോ, ഫോൺ വിളിക്കാൻ പറ്റുമോ നിനക്കെന്നെ? സംസാരിക്കാൻ പറ്റുമോ? കാര്യങ്ങൾ ചോദിക്കാൻ പറ്റുമോ? മനുഷ്യന്മാരാകുമ്പോൾ നമുക്ക് അതെല്ലാം പറ്റുമല്ലോ. അങ്ങനെ അങ്ങ് സമാധാനം ഉണ്ടാവും. ഒരു വട്ടം നമുക്ക് പോവാട്ടോ റാം. ഈ ഒരു യാത്ര കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കൂടെ റാം ഉണ്ടാവും കേട്ടോ. ഇത് നമ്മൾക്ക് അത്രക്കൊരു സിറ്റുവേഷൻ ആയിപ്പോയി, അതുകൊണ്ടാ ആൾക്ക് മനസ്സിലായി എന്നാ തോന്നുന്നേ. ഞാൻ മാറി നിൽക്കുമ്പോ കുരക്കുന്നുണ്ട്. എന്നെ പിടിച്ച് വലിച്ചു കേട്ടാ. മതിയടാ, എന്നെ കൂടുതൽ സ്നേഹിച്ച ഞാനും കരഞ്ഞു പോകും. വിട് വിട് വിട്, നോ നോ നോ, വിട് വിട്, ഞാൻ പോട്ടെ പോട്ടെ.
അങ്ങോട്ട് പോകും വരും.
ഓ എന്റെ മുത്തേ, കണ്ട വേദന ഇല്ലാണ്ട് കടിച്ച് വലിക്കേട്ടാ. വിടറോ റാമേ, ഞാൻ പോട്ടെ പോട്ടെ. ആ മതി മതി മതി, പോന്നില്ല പോന്നില്ല. എന്നെ പിടിച്ച് വലിക്കുന്ന അമ്മേ, പോവാൻ വിടുന്നില്ല. അയ്യോ ഗൈസ് നോക്കൂ, അപ്പോ സൈക്കിളിന്റെ പൂട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ടൈറ്റായി എന്നാ തോന്നുന്നു കേട്ടോ.
മുമ്പിലേ.
അത് കിട്ടൂടാ, അത് ജസ്റ്റ് ഒരു പ്രസ് കൊടുത്താൽ മതി. ഗൈസ് നോക്കൂ, അപ്പൊ ബാഗൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ വെക്കണം കേട്ടോ. റാം, നിനക്ക് അമ്മയുണ്ടാ അല്ലമ്മേ? എന്തിനാ കരഞ്ഞ നേരത്തെ? നേരത്തെ എന്തിനാ കരഞ്ഞേ?
കരഞ്ഞിട്ടൊന്നുമില്ല.
എന്തിനാ കരഞ്ഞേ?
നോക്കിയത്.
ഞാൻ പെട്ടെന്ന് വരും. രണ്ടാളും സെറ്റ് അടിച്ച് നിക്കാണ്, മൂന്ന് പേരും. അപ്പൊ നോക്കൂ, ഞാൻ പെട്ടെന്ന് വരൂ കേട്ടോ.
Tata, bye bye.
ആ, ഇപ്പൊ രണ്ടാളും കൂട്ട കരച്ചിലായിരിക്കും പോയി കഴിഞ്ഞാല്. അവനും കൂടി കൂട്ടിക്കോ. ആ ബൈക്ക് നമുക്കൊന്ന് ഇവിടെ സൈഡാക്കി വെക്കണം കേട്ടോ. അതായത് ബൈക്ക് ഇറങ്ങുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതിന് നമ്മൾ ഈ ഒരു യാത്ര കഴിഞ്ഞിട്ട് നമ്മൾ നേപ്പാൾ ഒരു യാത്രയുണ്ട്. അന്ന് എൻ്റെ കൂടെ അണ്ണനും ഉണ്ടാവും ഇവനും ഉണ്ടാവും അല്ലേ? ആ, അപ്പൊ അതിനുള്ളൊരു വെയിറ്റിങ്ങിലാണ്. പിന്നെ ഈ യാത്രേന്റെ ത്രില്ലിങ്ങും പവറും എന്താണെന്നറിയോ നമുക്കറിയോ? ഇല്ലല്ലോ. ആ, നിങ്ങളൊക്കെ കാത്തിരിപ്പാട്ടാ ഇതിന്റെയൊക്കെ ത്രില്ലിങ്ങും പവറും എന്ന് പറയണല്ലേ. ആ ഒരു സ്പിരിറ്റിൽ അങ്ങനെ പോയിക്കോളും. ആ ഗൈസ് നോക്കൂ, അണ്ണന് പോകുന്നതിന് മുന്നേ ഇവനൊരു വീട് കെട്ടിക്കൊടുക്കണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അല്ല അമ്മ, അമ്മേനോട് ഞാൻ കുറേ വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് സിറ്റുവേഷൻ വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതായത് മഴ വന്നിട്ട് നല്ല രീതിയിൽ വെള്ളം കെട്ടി നിന്ന്, അപ്പോൾ നമുക്ക് സിമെന്റ് ഇടാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായാലേ. അപ്പൊ നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് കൂട് കെട്ടുന്നതിന് പകരം ഒരു കൂട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കൂട്ടോ. അതായത് പുറത്തുനിന്ന് കൂട് വാങ്ങിയിട്ട് നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം ഇവന്, അതല്ല നല്ലത്. അപ്പൊ അങ്ങനെ അതാവുമ്പം നമ്മൾക്ക് ആവശ്യത്തിനനുസരിച്ച് മാറ്റി വെക്കുകയും ചെയ്യാലോ. അപ്പൊ അങ്ങനെയുള്ളൊരു പരിപാടിയിലാട്ടോ. ഞാൻ പോയി കഴിഞ്ഞ് ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോഴേക്ക് അണ്ണന് ഇവിടെ ഒരു അടിപൊളി വീട് വരും. അപ്പൊ നോക്കൂ, സമയം വൈകണ്ട, സമയം 10:30 ആയിട്ടോ. അപ്പൊ പോവാ അമ്മ. ആ വലത്തെ കൈയാണ്.
ആ ബലത്തെ കൈ തന്നെ.
അപ്പൊ ഓക്കെ
ആ, പോയി വാ, സുഖമായിട്ട് വാ.
പോവാ, ബൈ.
അടിപൊളിയാ.
കാര്യമൊന്നും വേണ്ട, ഞാൻ വിളിക്കാം കേട്ടോ. ഓക്കെ,
ആ മുത്തപ്പനെ നോക്കണ അങ്ങോട്ട്.
മുത്തപ്പനടുത്ത് പോയിട്ടാ വന്നില്ല.
മുത്തപ്പൻ്റെ അടുത്ത് പോയിട്ടാ ഞാൻ രാവിലെ തന്നെ അമ്പലത്തിൽ പോയി, പറശ്ശിനിക്കടവ് പോയിട്ടോ.
മുറ്റത്തന്നെ.
അതൊക്കെ.
നല്ല മുത്തപ്പ കാത്തോളനെ. അതിലൊരു അമ്പലമുണ്ട് കേട്ടോ, നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്നറിയില്ല. അപ്പോൾ ഇവനോട് നമുക്ക് എന്താ പറയണ്ടെന്നറിയില്ല. വരുവാടാ, തിരിച്ചു വരൂ, വെയിറ്റ് ആക്ക് റാം. അമ്മ നല്ല ഫുഡെല്ലാം കൊടുക്കണേ കേട്ടാ.
ആ വിളക്കിനൊന്ന് പോയി.
അപ്പോൾ എല്ലാം സെറ്റായി, ഇനി നമുക്ക് പോയിക്കൂടെ?
സെറ്റ്.
ഓക്കെ, എൻ്റെ കൂടെ ഇവനും വരുന്നുണ്ട് കേട്ടോ ഫ്ലാഗ് ഓഫിന്. അമ്മയും അമ്മമ്മയും വരുന്നില്ല അല്ല അമ്മേ? അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ദൂരമാണ്, ഇവിടെ റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് ബസ്സിനൊക്കെ നല്ല ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ വരുന്നില്ല, ഇവിടെ നിന്ന് തന്നെ യാത്ര പറയാം. ഓക്കെ
ഏട്ടൻ
മിസ് നോക്കൂ, അപ്പം ഞാൻ പോവുകയാണ്. റാമ എന്നെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ഒരു കൊരക്ക് ചാൻസ് ഉണ്ടാവും ഇല്ല അല്ലേ? ആൾക്ക് മനസ്സിലായി.
ഏട്ടൻ
മൂഡ് ഓഫ് ആയാ? പോവാ പോടാ
ബാ.
പോന്ന്, ഞാൻ വരൂ, പേടിക്കണ്ട. ഫോൺ വിളിക്കാം, വീഡിയോ കോൾ വിളിക്കാം. വാടാ. പാവം തോന്നുന്നു കണ്ടിട്ട്. അയ്യോ സൈലന്റ് അല്ലേ?
സൈലന്റ്.
നല്ല സൈലന്റായി. പോവാടാ.
ഓട് സമയം കളയണ്ടായിനി.
പാവം മാറി മാറി നോക്കിയെന്ന് കേട്ടാ. അമ്മേനെയും നോക്കുന്നുണ്ട്, എന്നെയും നോക്കുന്നുണ്ട്.
ഓടുവാനെ.
അപ്പൊ ഗൈസ് നോക്കൂ, നമുക്ക് പോവാം. ഇനി ഇവിടെ നിന്നിട്ട് അധികം അല്ലേ
സമയം വേണ്ട, ടൈം.
വരുവാടാ, ഹാപ്പി ആയിട്ടിരിക്കേ. അയ്യോ നല്ല സങ്കടമുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. അയ്യോ ഗൈസ് നോക്കൂ, ഇത്രയും ആൾക്കാരുടെ മുമ്പ് എനിക്ക് വർത്താനം പറയണമെന്ന് പറ്റൂല കേട്ടോ. നമുക്ക് ചെറിയ രീതിയിലുള്ള കാഴ്ചകൾ കാണാം. ഗൈസ് നോക്കൂ, നമ്മുടെ ഈ യാത്ര സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഔറ ഹോം സൊല്യൂഷൻ ആണ്. ഇവിടെ തന്നെ നമ്മൾ ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന കേട്ടോ. അതായത് ഇവിടുത്തെ ആ ചേട്ടൻ പറഞ്ഞു നമ്മൾക്ക് ഇവിടുന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്ലാഗ് ഓഫ് ചെയ്യാണ്. ഔറയിലെ ഈ ചേട്ടന്മാരും പിന്നെ അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും നല്ലൊരു സപ്പോർട്ടാട്ടോ നമുക്ക് തരുന്നത്. ജീവിതത്തിൽ ഇതുവരെ ആരും തരാത്തൊരു സപ്പോർട്ടാണ് നമുക്ക് തരുന്നത്. കൂടുതൽ നമ്മൾക്ക് എന്തൊക്കെ ആവശ്യം വേണോ അതൊക്കെ ഇവർ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട് കേട്ടോ ഇവരോട്. ഗൈസ് നോക്കൂ, ഞാൻ എൻ്റെ ജീവിതത്തിൽ കുറേ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ തുടക്കം ഇങ്ങനൊരു സന്തോഷത്തോടെ ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അതായത് ഇങ്ങനൊരു സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരുപാട് thanks ഉണ്ട്. പോരാത്തതിന് ചെറിയൊരു വിഷമം കൂടിയുണ്ട് കേട്ടോ എനിക്ക്. നമ്മുടെ റാമിനെയും എല്ലാവരെയും വിട്ടിട്ടാണ് ഞാൻ ഈ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നോക്കൂ, തുടക്കം പോലെ തന്നെ ഇനി അങ്ങോട്ട് എപ്പോഴും നല്ലതായിട്ടിരിക്കട്ടെ.
ഈ ഒരു യാത്രയിൽ ഞാൻ ഒറ്റയ്ക്കല്ല യാത്ര ചെയ്യുന്നത്, നിങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം, അത്രേ പറയാനുള്ളൂ. ഈ യാത്രയിൽ എൻ്റെ കൂടെ എല്ലാവരും ഉണ്ടാവണം കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.